ചെറുകുന്നിൽ 54-കാരിയെ പീഡിപ്പിച്ച് സ്വർണവും പണവും കാറും കവർന്ന കേസിൽ പ്രതി കണ്ണപുരം പോലീസ്പിടിയിൽ. മുഴപ്പിലങ്ങാട് സ്വദേശി വി ഫലീലാണ് അറസ്റ്റിലായത്. ഇയാൾ ഇതിനോടകം പല ആളുകളിൽ നിന്നും കോടികൾ തട്ടിയെടുത്തതായും സൂചനയുണ്ട്.
പഴയങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 54-കാരിയെ വ്യാജരേഖയുണ്ടാക്കി വിവാഹം കഴിച്ചതായി തെറ്റിദ്ധരിപ്പിച്ച് ഫലീൽ പീഡിപ്പിക്കുകയായിരുന്നു. ഇവരിൽ നിന്നും സ്വർണവും പണവും കാറും തട്ടിയെടുത്തതായും പരാതിയുണ്ട്. ചെറുകുന്ന് പള്ളിച്ചാലിലെ അപ്പാർട്ട്മെന്റിൽ വെച്ചാണ് പീഡിപ്പിച്ചതായി പറയുന്നത്. ഇവരുടെ 23 പവൻ സ്വർണ്ണാഭരണങ്ങളും സ്വത്ത് വിറ്റ് കിട്ടിയ വകയിൽ 30 ലക്ഷം രൂപ കൈക്കലാക്കുകയും ഇവരുടെ പേരിൽ കാർ ലോൺ എടുക്കുകയും ചെയ്തു എന്നാണ് പരാതി. കണ്ണപുരം CI Babumon പൗലോസിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി ചെറുവത്തൂർ പയ്യങ്കിയിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പല ആളുകളിൽ നിന്നായി കോടിക്കണക്കിന് രൂപ ഇദ്ദേഹം തട്ടിയെടുത്തതായും പോലീസ് പറയുന്നു. പ്രതി പിടിയിലായ വിവരമറിഞ്ഞ് ഇയാളുടെ ചതിയിൽപ്പെട്ട നിരവധി പേരാണ് കണ്ണപുരം പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയത്. വാഹന ഇടപാടുമായി ബന്ധപ്പെട്ട് കണ്ണൂർ സ്വദേശിക്ക് 10 ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടത്.
ഞാൻ ഈ ചങ്ങായിനെ ഫലീൽ, ഇവന്റെ പേര് ഫലീലാണ്. ഈ ചങ്ങായി എന്നെ 2016-ലെ പറ്റിക്കപ്പെട്ടിരുന്നു. ചങ്ങായിനെ ഇപ്പോൾ കണ്ണാവൂർ CI എന്തോ ഒരു പീഡന കേസിൽ പിടിച്ചെന്നില്ല. എനിക്ക് റിപ്പോർട്ട് കിട്ടിയോണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ ആള് ഇവൻ തന്നെ ശരിയാണ്, ഇവൻ തന്നെ ഫലീലാണ് ഇവന്റെ ഒറിജിനൽ പേര്. ഇവ അത്തായക്കുന്നാന്ന് കല്യാണം കഴിച്ചത്. ഇവന്റെ ഒറിജിനൽ സ്ഥലം മുഴപ്പിലങ്ങാടി മാമാങ്കുന്ന്, ഇവന്റെ സ്വന്തം പര. കല്യാണം കഴിച്ചത് ഒറിജിനലായിട്ട് ഇവന് അത്തായക്കുന്നാണ്. ഇപ്പൊ ഇവൻ ഒരുപാട് കല്യാണം ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇവനൊന്ന് ജസ്റ്റ് ഒന്ന് കാണാന്ന് വിചാരിച്ചിട്ട് ഇവിടെ.
എത്ര പൈസ പറ്റിച്ചിട്ടുണ്ടാവും ഇയാള്?
മൊത്തത്തിലാ എന്റെ ഒരു 10.75 ലക്ഷം രൂപയോളം പറ്റിക്കപ്പെട്ട. അതിൽ 1.5 ലക്ഷം രൂപ തിരിച്ചു തന്നെ അഗ്രിമെന്റിലാക്കി.
എന്ത് പറഞ്ഞിട്ടാണ് പറ്റിച്ചത്?
ഇവന് വണ്ടി കച്ചവടം, പിന്നെ ഈ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ, പിന്നെ വണ്ടീന്റെ നമ്പറിന്റെ കാര്യം പറഞ്ഞിട്ട് ഫാൻസി നമ്പർ എടുത്തതിനാ ഇത്ര പൈസ കിട്ടും, ഞാനൊക്കെ RTO ആയിട്ട് ബന്ധമുണ്ട്, അങ്ങനെ RTO ആയിട്ട് ഇവൻ അഭിനയിച്ചു. സുധാകരൻ എന്ന് പറഞ്ഞ പേര് പറഞ്ഞിട്ട് ഇവൻ തന്നെ എന്നോട് പറഞ്ഞിട്ട് ഇവൻ വേറെ നമ്പർ ഇട്ടിട്ട് കൂറ്റ് മാറ്റിയിട്ട് ഞാൻ സുധാകരൻ കണ്ണൂരിലെ RTO എന്നുള്ളിട്ട് ഇവൻ മാറ്റിയിട്ട് നമ്പറിന്റെ കാര്യമെല്ലാം പറഞ്ഞിട്ട് വേറെ ഇതിൽ. പിന്നെ നമ്മളവിടുന്ന് നമ്മളാ പൊയ്ക്കോട് ഏകദേശം ഏരിയയിൽ നിന്ന് കുറേ ലൈസൻസിന്റെ പേര് പറഞ്ഞിട്ട് കുറേ ആളുടെ പൈസ പോയി, 20,000 30,000, അത് വേറെ.
Network news, Pazhayangadi.